റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ മേപ്പാറയിൽ പ്രകൃതി സംരക്ഷണവും പകർച്ചവ്യാധി പ്രതിരോധവും നടന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന സഹകാർ മെഡിക്കൽസിന്റെ സഹകരണത്തോടെയാണ് സുന്ദരഗ്രാമം മേപ്പാറ എന്ന സന്ദേശവുമായി മേപ്പാറയിൽ പ്രകൃതി സംരക്ഷണവും പകർച്ചവ്യാധി പ്രതിരോധവും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭൂമി മലിനപ്പെടുത്തുന്നു, ശുദ്ധ ജലം മലിനപ്പെടുത്തുന്നു, നമ്മുടെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയെ തകിടം മറിക്കുന്നു, ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയുമൊക്കെ ഈ പ്രകൃതിയോട് ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിക്കുകയും നമ്മുടെ ജീവിതത്തിനോടൊപ്പം തന്നെ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ട ഒരു കർത്തവ്യവും ഉത്തരവാദിത്വവും ഓരോ വ്യക്തിയും ഏറ്റെടുക്കുകയും ഓരോ സമൂഹവും അതിനെ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് വളരെ സുന്ദരമായ അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരു ഗ്രാമവും ഗ്രാമവാസികളുമൊക്കെ ഉണ്ടാകുന്നത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് മനോജ് Augustine അധ്യക്ഷനായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ റോയിമോൻ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
കാരണം നമുക്കറിയാം, നമ്മുടെ ലോകത്ത് നിന്ന് തന്നെ പോളിയോ രോഗത്തെ തുടച്ചു നീക്കുക എന്ന വളരെ ഹെർക്കൂലിയൻ ടാസ്ക്, അത് നിറവേറ്റാനായിട്ടുള്ള ഫണ്ട് നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും മറ്റു രാജ്യങ്ങൾക്കുമെല്ലാം നൽകുന്നത് റോട്ടറി ക്ലബ് ഓഫ് ഇന്റർനാഷണൽ എന്ന സംഘടനയാണ്.
ചടങ്ങിൽ ഹരിതകർമ്മസേനാംഗം ബെൻസിക്ക് ആദരവ് നൽകി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജലക്ഷ്മി അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മധുക്കുട്ടൻ, പ്രിയ ജോമോൻ, റോട്ടറി ക്ലബ് സെക്രട്ടറി പ്രദീപ് എസ് മണി, പ്രോഗ്രാം കോർഡിനേറ്റർ കെ.എ. മാത്യു, എ.എസ്. അഭിലാഷ് എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.